Hello everyone, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് പ്രിൻസസ് കട്ടിലെ Aline പാറ്റേണിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നെക്ക് വന്നിട്ട് യൂനെക്ക് പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഐറ്റം ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. അതിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ച് ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ട് തന്നെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതും ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിലേക്ക് സെയിം സ്പെസിഫിക്കേഷൻ ആണ് പോയിട്ടുള്ളത്. മിഡിൽ കട്ട് കൊടുത്തിട്ടുണ്ട്, സൈഡ് കട്ട് കൊടുത്തിട്ടുണ്ട്, പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ച് ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മെറ്റീരിയൽ നല്ല പ്യുവർ കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.